Devikulam sub RTO ഓഫീസിന്റെയും അടിമാലി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ ബസ് ജീവനക്കാർക്കായുള്ള ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. Idukki regional transport officer Shebeer PM പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശാനുസരണമായിരുന്നു ദേവികുളം സബ് RT ഓഫീസിന്റെയും അടിമാലി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ ബസ് ജീവനക്കാർക്കായുള്ള ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ബസ് ജീവനക്കാരുടെ ചുമതലകളും കർത്തവ്യങ്ങളും റോഡ് നിയമങ്ങളും ഒരിക്കൽ കൂടി ബസ് ജീവനക്കാരെ ഓർമ്മിപ്പിക്കുക എന്നതിനൊപ്പം വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പരിശീലന പരിപാടിയിലുണ്ടായിരുന്നു. Idukki regional transport officer Shabeer PM പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ ജില്ലകളിലും ബസ് ഓപ്പറേറ്റേഴ്സിന്, ബസ്സിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു ട്രെയിനിങ് സംവിധാനം, ഒരു ട്രെയിനിങ് നൽകേണ്ടതിൻ്റെ ആവശ്യകത വളരെയധികം പ്രാധാന്യത്തോടു കൂടി ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഉണർത്തുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ട്രെയിനിങ് പദ്ധതി നമ്മളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. idukki ജില്ലയിലെ ഇത് മൂന്നാമത്തെ ട്രെയിനിങ് ആണ്. എല്ലാ ബസ് ജീവനക്കാർക്കും ട്രെയിനിങ്, ഒരു ബേസിക് ട്രെയിനിങ് നൽകുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് idukki ജില്ല മുന്നോട്ട് പോകുന്നത്.
സ്ട്രെസ് മാനേജ്മെന്റ്, നിയമാവബോധം, വ്യക്തിത്വ വികസനം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭർ ക്ലാസ് നയിച്ചു. നിരവധി ബസ് ജീവനക്കാർ പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ Devikulam joint regional transport officer James PJ അധ്യക്ഷത വഹിച്ചു. Motor vehicle inspector Chandralal KK, Lissy Thomas, Deepu NK, Fawaz V Saleem, sister Ancy Tom, Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.